നമസ്കാരം. കാർഡ് ട്രാൻസാക്ഷനും ഓൺലൈൻ പേയ്മെന്റിനും പകരമായി കൈവീശിക്കൊണ്ട് പണമടയ്ക്കാനുള്ള പദ്ധതിയുമായി UAE. Palm Pay എന്ന് പേരിട്ടിരിക്കുന്ന ഈ സാങ്കേതിക വിദ്യ ഈ വർഷം തന്നെ വ്യാപിപ്പിക്കാനാണ് UAE ലക്ഷ്യമിടുന്നത്. ടെക്നോളജി ഡെവലപ്മെന്റ് ഗ്രൂപ്പായ ആസ്ട്രാടെക് ആണ് പുതിയ സാങ്കേതിക വിദ്യയ്ക്ക് പിന്നിൽ. ദുബായ് ഫിൻടെക് ഉച്ചകോടിയിൽ ഫിൻടെക് സബ്സിഡിയറി പേബായ് വഴി കമ്പനി പേയ്മെന്റ് സൊല്യൂഷൻ അവതരിപ്പിച്ചു. UAE-യിലുടനീളമുള്ള സ്റ്റോറുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇനി കാർഡ് സ്വൈപ്പ് ചെയ്യാതെ തന്നെ പണമടയ്ക്കാനുള്ള സംവിധാനമാണ് പാം പേ ഒരുക്കുന്നത്. ബയോമെട്രിക് രീതികൾ ഉപയോഗിച്ച പേയ്മെന്റുകൾ പ്രവർത്തനക്ഷമമാക്കുന്ന ഒരു കോൺടാക്ട്ലെസ് പാം റെക്കഗ്നൈസേഷൻ സേവനമാണ് പാം പേ. ഇടപാടുകൾ ആധികാരികമാക്കാൻ പേയ്മെന്റ് മെഷീനുകൾ ഉപയോക്താക്കളുടെ പാം പ്രിന്റുകൾ ശേഖരിക്കും. തങ്ങൾക്ക് നിലവിൽ ഒരു നിശ്ചിത എണ്ണം മെഷീനുകൾ ഉണ്ട് എന്നും അവ പ്രാദേശിക മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചറിനുള്ളിൽ പരീക്ഷണ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുമെന്നും ടെക്നോളജി ഡെവലപ്മെന്റ് ഗ്രൂപ്പായ ആസ്ട്രാടെക്കിന്റെ സ്ഥാപകനായ അബ്ദുള്ള അബു ഷെയ്ഖ് പറയുകയുണ്ടായി. ഈ വർഷം മുഴുവനും 50,000 പേബായ് വ്യാപാരികൾക്ക് സ്കെയിലിങ്ങിനുള്ള പൂർണ്ണമായ സന്നദ്ധത ഉറപ്പാക്കും. ഈ വർഷം തന്നെ പാം പേ പരിധികളില്ലാതെ പുറത്തിറങ്ങുന്നുവെന്ന് ഉറപ്പാക്കാൻ തങ്ങൾ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാവിയിൽ ബാങ്കുകളുമായി ഈ സാങ്കേതിക വിദ്യ സംയോജിപ്പിക്കുന്നത് കമ്പനി പര്യവേക്ഷണം ചെയ്യുകയാണ് എന്നും ഇത് ഉപയോക്താക്കളെ അവരുടെ അക്കൗണ്ടുകൾ നേരിട്ട് ലിങ്ക് ചെയ്യാൻ പ്രാപ്തമാക്കുന്നുവെന്നും അബ്ദുള്ള അബു ഷെയ്ഖ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഉപഭോക്താക്കൾക്ക് എങ്ങനെ ഇതിൽ സൈൻ അപ്പ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. പാം പേ സാങ്കേതിക വിദ്യ ഉപയോക്താക്കൾക്ക് സൗജന്യമായിരിക്കും. ആദ്യഘട്ടത്തിൽ ഉപയോക്താക്കൾക്ക് വിൽപ്പന കേന്ദ്രത്തിൽ തന്നെ ഉപകരണം വഴി രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ഭാവിയിൽ ഫേഷ്യൽ റെക്കഗ്നൈസേഷൻ സംവിധാനം പ്രവർത്തിക്കുന്നത് പോലെ ഉപയോക്താക്കൾക്ക് അവരുടെ ഫോണിലെ ഒരു ഡോക്യുമെന്റേഷൻ ഫീച്ചറിലൂടെ അവരുടെ കൈപ്പത്തി രേഖകൾ ഉപയോഗിച്ച അക്കൗണ്ടുകൾ എളുപ്പത്തിൽ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പാംപേ ആപ്പുകളിലേക്ക് അത് സംയോജിപ്പിക്കുകയും ചെയ്യും. പരമ്പരാഗത കാർഡ് പേയ്മെന്റുകളെക്കാളും മറ്റ് പേയ്മെന്റ് സാങ്കേതിക വിദ്യകളെക്കാളും കൂടുതൽ സുരക്ഷിതമായ ബദലാണ് ഈ സാങ്കേതിക വിദ്യയെന്ന് കമ്പനി പറയുകയും ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള പോയിന്റ് ഓഫ് സെയിൽ സംവിധാനങ്ങളുമായുള്ള സംയോജനമാണ് മറ്റൊരു പ്രധാന സവിശേഷത. പ്രാരംഭഘട്ടത്തിൽ ഈ സാങ്കേതിക വിദ്യ നടപ്പിലാക്കാൻ താല്പര്യമുള്ള വ്യാപാരികൾക്ക് സൈൻ അപ്പ് ചെയ്യാനും സാങ്കേതിക വിദ്യ സ്വീകരിക്കുന്നതിനുള്ള താല്പര്യം പ്രകടിപ്പിക്കാനും അവരുടെ അക്കൗണ്ട് മാനേജർമാരുമായി ബന്ധപ്പെടാൻ സാധിക്കും. എന്തായാലും ഈ ഒരു സേവനം UAE നിവാസികൾക്ക് ഒട്ടേറെ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.